ഈ തെങ്ങിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് എന്താണെന്നറിയോ? നമ്മുടെ വീട്ടിലത്തെ തെങ്ങിൽ ചെറിയ ചെറിയ പ്രാണി ശല്യമുണ്ട് കേട്ടോ. അത് മാറാനായിട്ടാണ് ഈ കെമിക്കൽ ഒഴിക്കുന്നത്. ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിലത്തെ തെങ്ങ് ക്ലീനിങ് പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഒരാളുണ്ടായിരുന്നു ഇവിടെ. ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. ഈ തെങ്ങ് വെച്ചിട്ട് ഒരു 2 കൊല്ലത്തിന്റെ മുകളിലായിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ചെറിയ ചെറിയ കായ്കളെല്ലാം വരാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ടാണ് ക്ലീനിങ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ തെങ്ങിന് ചുറ്റും നമ്മൾ ഒരു ബോക്സ് പോലെ നമ്മൾ ഒരു ഭിത്തി കെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ തെങ്ങ് വളരും തോറും അതെല്ലാം തകർന്നു. ഇനി നമുക്കിതെല്ലാം മാറ്റി കെട്ടണം. ഈ തെങ്ങിൽ ചെറിയ ചെറിയ പ്രാണി ശല്യമുണ്ട്. ഇതിന്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തെങ്ങിലൊരു പൂ വന്നാലും അത് കൊഴിഞ്ഞു പോകാൻ ഇവന്മാർ കാരണമാവും. തെങ്ങ് ഒന്നുകൂടെ നല്ല വളരാനായിട്ട് ജൈവവളം, ഇത് നമ്മൾ തെങ്ങ് ക്ലീനിങ് ചെയ്യാൻ വന്ന അവരോട് തന്നെ നമ്മൾ വാങ്ങിയതാണ്. അവർ തന്നെയാണ് ഇട്ടും തന്നത്. ഇതിന് 300 എന്തോ ആണ് കേട്ടോ വരുന്നത്. 5 കിലോനോ 3 കിലോനോ അങ്ങനെ എന്തോ ആണ്.
1 ലിറ്റർ മോളിക്കണോ?
നമ്മുടെ വീട്ടിലത്തെ തെങ്ങിൽ ചെറിയ ചെറിയ കായ്കൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇത് വന്ന പാടും കൊഴിഞ്ഞു പോണു, കുറച്ച് കഴിഞ്ഞതും കൊഴിഞ്ഞു പോണു. അപ്പോൾ അത് മാറാനായിട്ടാണ് ഈ ലിക്വിഡ് ഒഴിക്കുന്നത് കേട്ടോ. ഇതെന്തോ ഒരു ജൈവ വളം തന്നെയാണ്, പക്ഷെ എന്തോ കെമിക്കൽ ലിക്വിഡാണ്. അപ്പോൾ ഇതൊഴിച്ചാൽ നല്ല രീതിക്ക് വളരാനും നല്ല കായ്കൾ കിട്ടാനും പിന്നെ നേരത്തെ പ്രാണിശല്യം പറഞ്ഞില്ലേ, അപ്പോൾ അതെല്ലാം മാറാനാണ് ഈ തെങ്ങിന്റെ ചില ഗ്യാപ്പുകളിലായിട്ട് ഒഴിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ തെങ്ങ് ക്ലീനിങ്ങിനും വളം ഇടാനുമായിട്ട് 1100 രൂപയാണ് കേട്ടോ. അതായത്.